KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ജൂലൈ 2 ബുധനാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ വീടുകളിലും കെട്ടിടങ്ങളിലും ഹൈഡ്രോപോണിക് കൃഷി സംവിധാനങ്ങൾ നടപ്പാക്കണമെന്ന നിർദ്ദേശവുമായി ക്യാപിറ്റൽ ട്രസ്റ്റീസ് ബോർഡ് അംഗം ഡോക്ടർ വഫ അജൂർ. സ്ഥലപരിമിതിയും ജലക്ഷാമവും നേരിടുന്ന ബഹ്റൈനിൽ നഗരകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് ഈ പദ്ധതിക്ക് വലിയ സാധ്യതകളുണ്ടെന്നാണ് ഇവർ പറയുന്നത്. പദ്ധതി നടപ്പാക്കിയാൽ അപ്പാർട്ട്മെന്റുകളിലോ വില്ലകളിലോ വാണിജ്യ കെട്ടിടങ്ങളിലോ താമസിക്കുന്നവർക്ക് മണ്ണില്ലാതെയും കുറഞ്ഞ വെള്ളത്തിൽ ഔഷധ സസ്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും കൃഷി ചെയ്യാൻ സാധിക്കും. ബഹ്റൈൻ ദേശീയ ഹരിതവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി പ്രത്യേക ഹൈഡ്രോപോണിക് തൈകളും വളർത്തൽ യൂണിറ്റുകളും പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്യാനാണ് നിർദ്ദേശം. ഇത് അംഗീകരിക്കപ്പെട്ടാൽ ദേശീയ തലത്തിൽ ഹൈഡ്രോപോണിക് കിറ്റുകൾ വിതരണം ചെയ്യുന്ന ആദ്യത്തെ ഗൾഫ് രാജ്യമായി ബഹ്റൈൻ മാറും. നിലവിൽ മുനിസിപ്പാലിറ്റി കാര്യ കൃഷി മന്ത്രാലയം വാർഷിക തൈ വിതരണ ക്യാമ്പയിൻ നടത്തുന്നുണ്ടെങ്കിലും ഇത് സാധാരണയായി വലിയ സ്ഥലങ്ങളുള്ള വീടുകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ബഹ്റൈനിലെ സംരംഭകർക്ക് സഹായം നൽകാനായി രൂപീകരിച്ച തംകീനിൽ നിന്ന് 86,000 ബഹ്റൈൻ ദിനാർ അനധികൃതമായി തട്ടിയെടുക്കാൻ 23 തൊഴിലാളികളുടെ വ്യാജ കരാറുകൾ ഉപയോഗിച്ച തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ട മൂന്ന് പേർക്ക് ബഹ്റൈൻ കാസേഷൻ കോടതി തടവ് ശിക്ഷ ശരിവച്ചു. പ്രതികൾക്ക് ഓരോരുത്തർക്കും 3 വർഷം തടവ് ശിക്ഷയും 1000 മുതൽ 5000 ദീനാർ വരെ പിഴയുമാണ് നേരത്തെ വിധിച്ചിരുന്നത്. രജിസ്റ്റർ ചെയ്ത വിലാസത്തിൽ കമ്പനി നിലവിലില്ലെന്നും യഥാർത്ഥത്തിൽ തൊഴിലാളികളെ നിയമിച്ചിട്ടില്ലെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. തംകീൻ അടക്കമുള്ള സഹായ ഫണ്ടുകളുടെ ദുരുപയോഗത്തിനെതിരായ നടപടികൾ അധികൃതർ നിലവിൽ കർശനമാക്കിയിട്ടുണ്ട്. സമൂഹമാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്യുകയും ധാർമ്മിക മൂല്യങ്ങൾക്ക് വിരുദ്ധമായ ഉള്ളടക്കം പോസ്റ്റ് ചെയ്യുകയും ചെയ്തതിന് 27 വയസ്സുകാരനെ Bahrain Cyber Crimes Directorate arrest ചെയ്തു. സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ പ്രസിദ്ധീകരിക്കുന്ന ഉള്ളടക്കങ്ങൾ നിരീക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഒരു പ്ലാറ്റ്ഫോമിൽ ഈ വ്യക്തി പങ്കുവച്ച നിയമലംഘനപരമായ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതായി ഡയറക്ടറേറ്റ് വ്യക്തമാക്കി. ഉടൻ തന്നെ നടത്തിയ ഊർജിതമായ അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ തിരിച്ചറിയുകയും അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. നിയമ നടപടികൾ സ്വീകരിച്ച ശേഷം കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാനും ദേശീയവും ധാർമ്മികവുമായ ഉത്തരവാദിത്തങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ആന്റി സൈബർ ക്രൈംസ് ഡയറക്ടറേറ്റ് എല്ലാവരോടും അഭ്യർത്ഥിച്ചു. പൊതുക്രമം നിലനിർത്തുന്നതിനും സാമൂഹിക മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടി ഈ പ്ലാറ്റ്ഫോമുകൾ ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ എല്ലാ നിയമ നടപടികളും സ്വീകരിക്കുമെന്നും ഡയറക്ടറേറ്റ് വ്യക്തമാക്കി.
മലങ്കര ഓർത്തഡോക്സ് സഭയിലെ സീനിയർ മെത്രാപ്പൊലീത്തായും ബോംബെ ഭദ്രാസനാധിപനുമായ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത ബഹ്റൈനിലെ ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബിനെ സന്ദർശിച്ചു. ഓർത്തഡോക്സ് സഭാംഗം കൂടിയായ അംബാസിഡർക്ക് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത ആശംസകൾ നേർന്നു. Bahrain Saint Mary's Indian Orthodox Cathedral വികാരി റവറന്റ് ഫാദർ ജേക്കബ് തോമസ് കാരയ്ക്കൽ, സഹവികാരി reverend father P N Thomaskutty, reverend father Rinil Peter, ഇടവക trustee Saji George, secretary Binu Mathew Eappen, managing committee അംഗങ്ങൾ എന്നിവർ തിരുമേനിയോടൊപ്പം സന്ദർശനത്തിൽ പങ്കെടുത്തു. ഇടവകയിൽ നടന്നുവരുന്ന ഓർത്തഡോക്സ് വെക്കേഷൻ ബൈബിൾ സ്കൂളിന്റെ ഫിനാലെ ജൂലൈ 4-ന് ബഹ്റൈൻ കേരള സമാജം ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്നും മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്നും Saint Mary's Indian Orthodox Cathedral ഭാരവാഹികൾ അറിയിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ഗ്രന്ഥകാരനും അധ്യാപകനും ചരിത്ര ഗവേഷകനുമായ പി ഹരീന്ദ്രനാഥിനെ Bahrain Mahatma Gandhi Cultural Forum Bahrain Malayali ഫോറവുമായി സഹകരിച്ച് ആദരിച്ചു. സെഗയിൽ നടന്ന ചടങ്ങിൽ ദാദാഭായ് നവറോജിയും ഗാന്ധിജിയും സ്വാതന്ത്ര്യസമര ചരിത്രം തുടങ്ങിയ വിഷയങ്ങളിൽ ഹരീന്ദ്രനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം പ്രസിഡന്റ് ബാബു കുഞ്ഞിരാമൻ അധ്യക്ഷനായ ചടങ്ങിൽ BMF secretary Suresh Veeracheri സ്വാഗതം പറഞ്ഞു. ബാബു കുഞ്ഞിരാമൻ പി ഹരീന്ദ്രനാഥിന് ഉപഹാരം നൽകി ആദരിച്ചു. ദീപ ജയചന്ദ്രൻ, എബ്രഹാം ജോൺ, ഗഫൂർ കയ്പമംഗലം, SV Basheer തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. സജി സാമുവൽ, സുരേഷ് പുണ്ടൂർ, സജിത് വെള്ളിക്കുളങ്ങര, അബ്ദുൾ സലാം, മുജീബ് റഹ്മാൻ, ബൈജു ആരാദ് എന്നിവർ നേതൃത്വം നൽകിയ പരിപാടി ബബിന സുനിൽ നിയന്ത്രിച്ചു. ബഹ്റൈൻ മാർത്തോമ ഇടവകയുടെ 2025-2026 വർഷത്തെ പ്രവർത്തനോദ്ഘാടനം സനദിലുള്ള മാർത്തോം കോംപ്ലക്സിലെ ഗ്രൗണ്ട് ഫ്ലോർ ഹാളിൽ സെന്റ് പോൾസ് മാർത്തോമ ഇടവക വികാരി റവറൻ അനീഷ് സാമുവൽ ജോൺ നിർവഹിച്ചു. ബഹ്റൈൻ മാർത്തോമ ഇടവക മിഷൻ പ്രസിഡന്റ് റവറൻ ബിജു ജോൺ അധ്യക്ഷത വഹിച്ചു. മീറ്റിംഗിൽ ഇടവക മിഷൻ സെക്രട്ടറി ബിജു മാത്യു സ്വാഗതം പറഞ്ഞു. ഇടവക mission vice president Reverend Samuel Varghese, secretary Pradeep Mathews എന്നിവർ ആശംസകൾ നേർന്നു. ഇടവക മിഷൻ അൽമായ അധ്യക്ഷൻ മാത്യു വർഗീസ് പ്രവർത്തന വർഷത്തെ രൂപരേഖ അവതരിപ്പിച്ച യോഗത്തിൽ മിഷൻ ട്രസ്റ്റി ചെറിയാൻ എബ്രഹാം നന്ദി രേഖപ്പെടുത്തി. മിഷൻ ഗായക സംഘം ആരാധനയ്ക്ക് നേതൃത്വം നൽകി. റോയ് മാത്യു പ്രാർത്ഥനയും സുരേഷ് കോശി സമാപന പ്രാർത്ഥനയും നിർവഹിച്ചു.